നമസ്കാരം സക്സസ് കേരള വിജയ വഴിയിലേക്ക് നമ്മുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൽ നിന്നും കടന്നു വന്ന് കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെ മനസ്സിൽ ഗ്രീൻ എന്ന സംരംഭത്തിന്റെ സാലറി ആശയാണ് പരമ്പരാഗതമായി കിട്ടിയ ആയുർവേദ കൂട്ടുകളിൽ നിന്നും തയ്യാറാക്കിയ കാഴ്ച എണ്ണയുമായി വിപണിയിലേക്കിറങ്ങി നേട്ടം കൈവരിച്ച ഈ സംരംഭങ്ങളുടെ വിശേഷങ്ങൾ സക്സസ് കേരളത്തിലൂടെ നമുക്കറിയാം

അതെ അതെ നമ്മൾ ഇതുവരെ മീൻസ് ബ്രാൻഡ് തുടങ്ങണം എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് അല്ല ഞാൻ ബേസിക്കലി സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് ഞാൻ വിപ്രോയിൽ ബാംഗ്ലൂർ വർക്ക് ചെയ്യായിരുന്നു അപ്പം അത് കഴിഞ്ഞ് കൊറോണ ടൈമിൽ നമ്മൾ നാട്ടിൽ തിരിച്ചു വന്നു ഞാൻ ആ ടൈമിൽ പ്രഗ്നന്റ് ആയി അപ്പോൾ ആ സമയത്ത് നമ്മൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പ്രോഡക്ട്സ് ഞാൻ എന്റെ ബാംഗ്ലൂരിലുള്ള ഫ്രണ്ട്സിന് കൊടുത്ത് അവര് വീണ്ടും വീണ്ടും ചോദിച്ചു തുടങ്ങിയപ്പോഴാണ് നമ്മളൊരു ബ്രാൻഡായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഓ ശരി താങ്കൾക്ക് ബിസിനസ്സിൽ ടേണിംഗ് പോയിന്റ് അല്ലേ ബിസിനസ്സിലേക്ക് വന്നത് തന്നെയാണ് എന്റെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് കാരണം ഞാൻ ഒരിക്കലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് വിചാരിച്ച ഒരാളല്ല എന്റെ ഫാമിലിയിൽ ആരും ബിസിനസ് ചെയ്യുന്നില്ല ഞാൻ ഇടുക്കിയിലൊരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ച് വളർന്ന് പിന്നെ അവിടെ നിന്ന് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു അത് കഴിഞ്ഞ് ബാംഗ്ലൂര് വർക്ക് ചെയ്തു ആ ഒരു ടൈമിൽ ഞാനൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തതാണ് എന്റെ ലൈഫിലെ പോയിന്റ് നമ്മൾ ഇങ്ങനെ ഈ പ്രൊഡക്റ്റുകളൊക്കെ പൊതുവെ എല്ലാവരും പറയുന്നതാണ് ഇന്ന് കെമിക്കൽ ഉപയോഗിക്കുന്നത് ആയിട്ടുള്ള സംഭവം അപ്പോൾ താങ്കളുടെ ബിസിനസ്സും അങ്ങനെയെന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം പക്ഷേ എന്നാലും കുറച്ചൊരു കുറച്ച് ആയിട്ടുള്ള കുറച്ച് വാല്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ബിസിനസ് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല അപ്പോൾ താങ്കളുടെ ബിസിനസ്സിൽ താങ്കൾ കണക്കാക്കപ്പെട്ടിട്ടുള്ള കണക്കാക്കിയിട്ടുള്ള ഒരു ആയിട്ടുള്ള വാല്യൂസ് എന്തൊക്കെയാ പ്രോഡക്റ്റുകൾ അത് തന്നെയാണ് അതായത് ഒരു കെമിക്കൽസും യൂസ് ചെയ്യാണ്ട് ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്ട്സ് എങ്ങനെ എല്ലാവരിലേക്ക് എത്തിക്കാമെന്ന് ചിന്തിച്ചാണ് നമ്മൾ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പം നമ്മുടെ ഹെയർ ഗ്രോത്ത് ഓയിലാണ് നമ്മുടെ മെയിൻ പ്രോഡക്റ്റ് അത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അത് നമ്മുടെ അവിടെ തന്നെ ചക്കിലിടുന്ന വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണ വരെ പ്യുവറാണ് അതിൻ്റെ അകത്ത് ഒരു പതിനാല് ഹെർബ്സ് ഇട്ട് ഏഴ് ദിവസം കൊണ്ടാണ് നമ്മൾ ഓരോ ബാച്ച് ഉണ്ടാക്കുന്നത് അപ്പം നമ്മുടെ ബ്രാൻഡ് മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് ഗ്രോ ആയ ആയൊരു ബ്രാൻഡാണ് അല്ലാണ്ട് നമുക്ക് വേറെ അഡ്വർടൈസ്മെന്റ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല നമ്മുടെ കസ്റ്റമേഴ്സ് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ അവരുടെ ഫ്രണ്ട്സിനോട് പറഞ്ഞ് അങ്ങനെയാണ് നമ്മുടെ ബ്രാൻഡ് ഗ്രോ ആയത് നമ്മുടെ ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൻ ചെറിയ കുട്ടികൾക്ക് മുതൽ ആർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന ആണ് ഇവൻ നമുക്ക് പേഷ്യൻസ് കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റാത്ത പേഷ്യൻസ് വരെ നമ്മുടെ കസ്റ്റമേഴ്സ് ആണ് അതാണ് നമ്മുടെ ഒരു പൊതുവേ ചെറിയ പരിമിതികളൊക്കെ അപ്പോൾ അപ്പോൾ വീടും ഈ ബിസിനസ്സിലേക്ക് ബിസിനസ്സിലേക്ക് എന്ന് തോന്നിയ ബിസിനസ് ബേസിക്കലി കുറച്ച് പാടാണ് നമ്മൾ ജോലി വെച്ച് ത്ര സ്മൂത്ത് ആയിട്ടുള്ള ബിസിനസ് ചെയ്യുമ്പോൾ ഉള്ളത് അപ്പൊ അങ്ങനെ ഇടയ്ക്ക് തോന്നിയിട്ടുണ്ട് പക്ഷെ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ള ഒരു ബോധ്യം ഉണ്ടെങ്കിൽ അതൊന്നും ഒരു കുഴപ്പമില്ല കാര്യം എന്റെ ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്റെ ബേബിക്ക് രണ്ട് മാസം ഉള്ളപ്പോഴാണ് ഡെലിവറി കഴിഞ്ഞ് ജസ്റ്റ് രണ്ട് മാസം ഉള്ളപ്പോഴാണ് ഞാൻ ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കുറേ അപ്സ് ആൻഡ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷേ നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളൊരു ബോധ്യമുള്ളത് കാരണം അങ്ങനെ ഒരു അതെ നമുക്കിപ്പോ അത്യാവശ്യം എല്ലായിടത്തും കസ്റ്റമേഴ്സ് ഉണ്ട് ഇന്ത്യയിലെല്ലായിടത്തേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട് ഇവൻ പുറത്തായാലും കാനഡയിലും ജർമ്മനിയിലും യു എസിലും ഒക്കെ നമ്മള് ഫ്രാഞ്ചൈസീസ് ഓപ്പൺ ആയിട്ടുണ്ട് യു എഇയിലും നമുക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട് അപ്പൊ അത്യാവശ്യം നല്ലപോലെ പോകുന്നുണ്ട് ബിസിനസ്സിൽ എന്നതിനെക്കാളും എന്റെ ലൈഫിൽ എന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള എന്റെ മമ്മിയാണ് കാര്യം ഞങ്ങള് മൂന്ന് പെൺകുട്ടികളാണ് അപ്പൊ ഞങ്ങള് ചെറുതായിരുന്നപ്പോ മരിച്ചു അപ്പൊ ഞങ്ങള് പേരെ മമ്മി ഒറ്റയ്ക്കാണ് വളർത്തിയിട്ടുള്ളത് അപ്പം ഫിനാൻഷ്യലി ഒരാളെ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ മമ്മിയെ കണ്ടിട്ടാണ് അപ്പോ കുഞ്ഞിലെ മുതൽ മീൻസ് ചെറുപ്പത്തിൽ മുതല് നമുക്ക് ഫിനാൻഷ്യലി എന്തായാലും ഇൻഡിപെൻഡന്റ് ആവണം നമ്മളെ നമ്മൾ വേണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ബോധ്യം ഉണ്ടായിരുന്നു എനിക്ക് ും ഹസ്ബൻഡ് നല്ല സപ്പോർട്ടീവ് ആണ് സ്റ്റാർട്ട് ചെയ്തത് അപ്പൊ അത്യാവശ്യം നല്ല പാക്കേജ് ജോബ് റിസൈൻ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴും എല്ലാം ആള് കട്ടയ്ക്ക് കൂടെ ഉണ്ട് ഇപ്പോഴായാലും ആളുടെ വീട് കൊച്ചിയിലാണ് എന്റെ വീട് ഇടുക്കിയിലാണ് അപ്പം ഈ ഓയില് ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഞങ്ങൾക്ക് ഇടുക്കിയിൽ നിൽക്കേണ്ടി വരും ആളത് ആ ടൈമിലൊക്കെ എന്റെ കൂടെ എല്ലാത്തിനും മാത്രമല്ല ആളുടെ ഫാമിലി ആയാലും നല്ല ാണ് പൊതുവേ നമ്മൾ പ്രൊഡക്ടുകൾ ഒക്കെ സെക്ടർ അല്ലെങ്കിൽ ഈ ഹെൽത്ത് കെയർ പ്രോഫിറ്റിന്റെ പോർഷൻ നോക്കുമ്പോൾ കുറച്ച് കുറവായിരിക്കും വോളിയും ബിസിനസ്സിലാണല്ലോ പ്രതീക്ഷിക്കുന്നത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ നിങ്ങളൊരു ഫൈവ് ടു ടെൻ ഇയേഴ്സ് എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വളർച്ച അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ഇപ്പൊ കാണുന്നത് അപ്പം ഞാൻ നോക്കിക്കാണുന്ന ഒരു ആഗോള എല്ലാവരും അറിയപ്പെടുന്ന ഒരു ബിസിനസ് ആവണം ഒരു ബ്രാൻഡ് ആവണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കാരണം നമ്മൾ ഭയങ്കര ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് വരുന്നതാണ് അപ്പോൾ അവിടെ നിന്ന് ഇത്രയും ഗ്രോ ആയത് തന്നെ നമ്മുടെ പ്രോഡക്റ്റ് നല്ലതായതുകൊണ്ടാണ് അത് അതായത് യൂസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് റിസൾട്ട് ഉള്ളത് കാരണമാണ് അവർ ബാക്കിയുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് വേറെ ഒരു അഡ്വെർടൈസ്മെൻസും ഉണ്ടായിരുന്നില്ല ഈ റീസെൻ്റ്ലിയാണ് നമ്മൾ വെബ്സൈറ്റ് വരെ ലോഞ്ച് ചെയ്തത് അപ്പോൾ ഇത്രയും കാലം ഈ യൂസ് ചെയ്ത കസ്റ്റമേഴ്സ് ത്രൂ തന്നെയാണ് പോകുന്നത് അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഈ ആയുർവേദത്തിലും ഈ ഹെർബൽ പ്രോഡക്റ്റ്സിലും ഒക്കെ നല്ല വാല്യൂ ഉള്ളതാണ് അപ്പൊ അത് എല്ലാവരിലേക്ക് എത്തിക്കുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡാവുക ഇതാണ് ഇതിലിപ്പോ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന നിങ്ങളുടെ ബ്രാൻഡിന്റെ പേരെന്താ അങ്ങനത്തെ ബ്രാൻഡ് ചെയ്യുന്നുണ്ടോ നമുക്ക് നമ്മുടെ ഏറ്റവും മെയിൻ പ്രോഡക്റ്റ് ഹെയർ ഗ്രോത്ത് ഓയിലാണ് ഞാൻ പറഞ്ഞത് ഗ്രീൻ ഡ്രൈവ് എന്നാണ് നമ്മുടെ ബ്രാൻഡ് പേര് ഇല്ല ഹെയർ ഗ്രോത്ത് ഓയിലാണ് പിന്നെ ആയിട്ടുള്ള വേറെ കുറച്ച് ഒരു എട്ടോളം പ്രോഡക്ട്സ് ഉണ്ട് ഇപ്പൊ നമുക്ക് കസ്തൂരി മഞ്ഞളുണ്ട് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമുക്ക് യൂഷ്വലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് മഞ്ഞ കളർ അല്ലേ ശരിക്കുള്ള കസ്തൂരി മഞ്ഞളിലും മഞ്ഞ കളർ അല്ല ഒരു ക്രീം കളറാണ് അപ്പോൾ അത് നമുക്കുണ്ട് പിന്നെ ദന്തപാല ഉണ്ട് ഹെയർ പാക്ക് ഉണ്ട് അങ്ങനെ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ് ഉള്ളത് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ കാരണം പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞ എഫ് എം സി ജി സെക്ടറൊക്കെ വൻകിട കമ്പനികളാണല്ലോ ഇന്ത്യയിലുള്ളത് അത് കാരണം അതിനനുസരിച്ചാണ് അവർക്കത് അത്രയ്ക്കും ചിലവായിരിക്കുന്നത് അപ്പോൾ താങ്കളിപ്പോൾ ഈ ഒരു ബിസിനസ് കേരളത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കുന്നു അല്ലെങ്കിൽ ലോകം മുഴുവൻ വ്യാപിക്കുന്നു പറയുമ്പോഴും ഇപ്പോൾ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് എവിടെയാണ് നിൽക്കുന്നത് ഇപ്പോൾ ഒരു പക്ഷേ ഡിസ്ട്രിബ്യൂട്ടർമാർ ഡീലർമാർ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് നിങ്ങളുടെ ബിസിനസ്മാര് യോജിക്കാനുള്ള സാഹചര്യം ഉണ്ടോ അതിൻ്റേതായ പ്രൊമോഷനിലാണോ താങ്കൾ ഓക്കെ നമ്മൾ ആദ്യമേ സ്റ്റാർട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഭയങ്കര ചെറുതായിട്ടാണ് അതായത് വീട്ടിൽ തന്നെ ഒരു രണ്ട് ലിറ്റർ ഓയിൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ കൊടുത്ത് അങ്ങനെ ഇപ്പം നമ്മൾ ഒരു സ്പേസ് എടുത്ത് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് അവിടെ ഒരു ആഴ്ചയിൽ ഒരു അമ്പത് ലിറ്റർ മിനിമം ഹെയർ ഓയിൽ പോകുന്നുണ്ട് അപ്പോൾ നമുക്കിവിടെ എല്ലായിടത്തേക്കും വേൾഡ് വൈഡ് നമുക്ക് ഷിപ്പിംഗ് ഉണ്ട് പിന്നെ ഷോപ്സിൽ കുറേ സ്ഥലത്ത് ഷോപ്സിൽ അവൈലബിൾ ആണ് കേരളത്തില് ത്രൂ തന്നെയാണ് ഇപ്പം പോകുന്നത് പുറമേ ഉള്ള രാജ്യങ്ങളിലാണ് ഷോപ്പ് മിനിമം എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും മലയാളി ഷോപ്സിൽ അവൈലബിൾ ആണ് മിക്കവാറും ഈ എൻട്രി പൊങ്ങി വരികൾ എന്തുകൊണ്ടാണ് ഈ ഓൺലൈൻ ആദ്യം നമ്മൾ നോക്കണ്ടേ കൊറോണ ടൈമിലാണ് നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പോൾ ആ ടൈമില് നമ്മളെല്ലാവർക്കും അയച്ചു കൊടുക്കുകയാണ് ചെയ്തത് ഇപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സ് റെഗുലർ കസ്റ്റമേഴ്സ് ആണ് അപ്പം നമ്മുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ആദ്യത്തെ കസ്റ്റമർ ഇപ്പോഴും നമ്മുടെ അതായത് കസ്റ്റമേഴ്സ് എല്ലാം വീണ്ടും വീണ്ടും വാങ്ങുന്ന ആൾക്കാരാണ് ആണ് ക്വാളിറ്റി അതെ താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ വലിയൊരു നല്ലൊരു ജോലി ഉപേക്ഷിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് രണ്ട് പ്രോബ്ലം ഉണ്ട് ഒന്ന് ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന സുഖ സൗകര്യങ്ങളും ശമ്പളവും ഇല്ലാതാവും രണ്ടാമത് പിന്നെ ബിസിനസ് ആണ് തുടങ്ങുന്നത് ബിസിനസ്സിൽ എപ്പോഴും സ്ട്രഗ്ലിംഗ് ഉണ്ടാവും അത് പെട്ടെന്ന് എല്ലാവരും എല്ലാരും അപ്പോൾ ഈ ഒരു സാഹചര്യം എങ്ങനെയാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ പ്രത്യേകിച്ചും നിങ്ങൾ എങ്ങനെ ഓവർകം ചെയ്ത് അത് ഓവർകം ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ആക്ച്വലി എൻ്റെ ഹസ്ബൻഡാണ് ആൾ നല്ല സപ്പോർട്ടായിരുന്നു ഇവൻ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ബാംഗ്ലൂരിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആളും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് അപ്പം ഞാൻ ജോബ് വിട്ട സമയത്ത് ആൾക്കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരുന്നു എനിക്കിതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പം എന്ത് ചെയ്താലും കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു പിന്നെ അതുപോലെ ഈ ഇങ്ങനെ ഒരു ബ്രാൻഡ് എടുക്കണം എന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു കാര്യം നമ്മൾ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തും കോളേജിൽ പഠിക്കുന്ന സമയത്തെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ഇതെല്ലാം ചെയ്തു ഓയിലൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് ഞങ്ങൾ ബാംഗ്ലൂർ ചെന്ന സമയത്താണ് ഇത് പുറത്തുനിന്ന് വാങ്ങാൻ ട്രൈ ചെയ്യുന്നത് അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത് പ്യൂറായിട്ടുള്ള ഒരു മീൻസ് ഇങ്ങനത്തെ പ്രോഡക്റ്റ്സ് മാർക്കറ്റിൽ അല്ല ഏത് പ്രോഡക്റ്റ് എടുത്താലും അതിനകത്ത് മിനറൽ ഓയിലും ബാക്കി കെമിക്കൽസും എല്ലാം ആഡഡ് ആഡ്ഡാണ് ഇനിയിപ്പോൾ അല്ലാത്ത പ്യുവറായിട്ടുള്ള പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ അത് ഭയങ്കര മീൻസ് കോസ്റ്റ്ലി ആയിരിക്കും നമുക്ക് അഫോർഡബിൾ അഫോർഡബിളായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ അവിടെ എല്ലാം ഞാൻ ട്രൈ ചെയ്താണ് ബാംഗ്ലൂർ പോയിട്ട് മുടി കളർ ചെയ്യുന്ന അങ്ങനെ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ട് തിരിച്ച് നാട്ടിൽ വന്ന് ഇത് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിലെ ഹേബ്സിൻ്റെയൊക്കെ വാല്യൂ ഇവിടെ പ്യുവർ പ്യൂറായിട്ട് കിട്ടുന്നതിൻ്റെ നമ്മൾ ഇടുക്കിയാണ് സ്ഥലം അപ്പം നമുക്ക് അവിടെ ഒരു ട്രൈബൽ ഗ്രൂപ്പിന്റെ ഒരു കൂട്ടാണ് ഈ പതിനാല് ഹേബ്സിൻ്റെ ഒരു മിക്സ് അപ്പൊ നമ്മുടെ ഫാമിലി എൻ്റെ അമ്മയായാലും അമ്മയുടെ വീട്ടുകാരായാലും പാട വീട്ടുകാരായാലും എല്ലാവരും ഇടുക്കിയിൽ വളർന്ന ആൾക്കാരാണ് അപ്പൊ അവർക്ക് ഈ കൂട്ടറിയാവുന്നതാണ് അവര് ഇപ്പം ഞങ്ങള് തന്നെ ഞങ്ങള് മൂന്ന് പെൺകുട്ടികളാന്നില്ലേ ഞങ്ങക്ക് മൂന്നു പേർക്കും ചെറുപ്പം മുതലേ നല്ല മുടി ഉണ്ടായിരുന്നു അതിന്റെ റീസൺ ഈ ഓയിലാണ് അപ്പൊ ഇതിന്റെ വാല്യൂ എനിക്ക് മനസ്സിലായത് ഞാൻ ബാംഗ്ലൂര് എന്ന് അവിടെ ഇങ്ങനത്തെ ആയിട്ടുള്ളത് കിട്ടാതെ വന്ന് തിരിച്ച് നാട്ടിൽ വന്നപ്പോഴാണ് ഇതിന്റെ വാല്യൂ മനസ്സിലാവുന്നത് അപ്പൊ അതെന്തുകൊണ്ട് എല്ലാവരിലേക്ക് എത്തിച്ചൂടാന്നുള്ള ഒരു തോട്ടിൽ നിന്നാണ് ഇത് സ്റ്റാർട്ടായത് അത് വലിയ സന്തോഷം പൊതുവേ സ്ത്രീകൾ ബിസിനസ്സിലേക്ക് ഉണ്ട് എന്നാലും പല സ്ത്രീകൾക്ക് ഇതുപോലെ തന്നെ സ്ട്രഗിളും പീരീഡിൽ പിടിച്ചു വയ്ക്കാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ നമ്മുടെ ഈ സക്സസ് കയറുടെ ഈ ഷോയിലേക്ക് വന്നതിൽ വലിയ സന്തോഷം താങ്ക്